എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിഫ്രഷിംഗ് ആയിട്ടുള്ള ചൂടത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഓറഞ്ച് ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ സാധാ ഓറഞ്ചല്ല, ഇത് പഞ്ചാബ് ഓറഞ്ച് എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കാം. ഇതിൻ്റെ തൊലിക്ക് കുറച്ചും കൂടി മറ്റേ ഓറഞ്ചിനേക്കാളും കട്ടിയുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ ടേസ്റ്റും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ഓറഞ്ച് ജ്യൂസ് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിതിൻ്റെ പുറത്തുള്ള ഈ വെള്ള ഭാഗം ശരിക്കും ക്ലീൻ ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കഴിക്കുന്നൊരു സ്റ്റേജ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ ഓറഞ്ച് ഇതേപോലെ പൊളിച്ച് തൊലി കളഞ്ഞിട്ട് എടുക്കണം. ഇനി ഓരോന്നിൻ്റെ ഉള്ളിൽ നമ്മൾ പൊളിച്ച് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയണേ. കുരു ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് കഴിക്കും. ഇതിലധികം കുരു ഇല്ല കേട്ടോ, ചില ഇതിൽ മാത്രമേ കുരുവുള്ളൂ. ഇപ്പോൾ ദേ മൂന്നെണ്ണം ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ ദേ ഒരെണ്ണം മാത്രമാണ് കേട്ടോ കുരു കിട്ടിയത്. നമുക്ക് ഇതുപോലെ എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട് ക്ലീൻ ചെയ്യാം. ഇപ്പം നമ്മൾ ഓറഞ്ചിൻ്റെ എല്ലാ കുരുവും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്പം തേനും കൂടി ഒഴിച്ച് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കണം. ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം.
ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ കസ്കസ് കുതിർത്തിയിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് നേരെ നമ്മൾ അരിച്ചതാണ്, അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളെപ്പോഴും നോർമലി ഉണ്ടാക്കുന്നതിലൊക്കെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. നമ്മൾ ഓറഞ്ച് തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ വെള്ളഭാഗമൊക്കെ അതിൻ്റെ നാരൊക്കെ ക്ലീൻ ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഐസ് ക്യൂബും കുറച്ച് തേനും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക. അടിച്ചതിന് ശേഷം നമ്മളത് അരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും നമ്മുടെ ജ്യൂസും കൂടി അരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഓറഞ്ച് ജ്യൂസ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.